ഏ ഏറ്റവും ആദ്യം മരി ഒരാൾ മരിച്ചെന്നങ്ങ് തീരുമാനം ഡോക്ടർമാർ വന്ന് പറയും മരിച്ചെന്ന് പറയുന്നത് എപ്പോഴാണെന്നറിയോ? തലച്ചോറ് മരിച്ചു കഴിഞ്ഞപ്പോഴാണ്, വഴിപ്പോഴാണ്. ഹൃദയം ചിലപ്പോൾ ഇടിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോഴാണ് കരളും കിഡ്നിയും ഒക്കെ കൊള്ളാമെങ്കിൽ എടുത്ത് പലർക്കും കൊടുക്കുന്നത്. അപ്പൊ തലച്ചോറ് മാത്രമാണ് ഏറ്റവും പ്രധാനമായ കാര്യം. നമ്മളെ നമ്മളാക്കുന്നത് തലച്ചോറാണ്. As the man thinks so is he, Bible വചനമാണ്. ഒരു മനുഷ്യൻ എന്താണ് ചിന്തിക്കുന്നത് അതാണ് അവൻ. അപ്പൊ തലച്ചോറ് ഏറ്റവും വികാസമുള്ളവർക്ക് മാത്രമേ ചിരിക്കാനൊക്കെ ഉള്ളൂ. ആ നിങ്ങളെന്താണ് ശ്രദ്ധിച്ചു തന്നെ ഇരിക്കുകയാണോ? എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ശ്രദ്ധ നോക്കട്ടെ. ശ്രദ്ധാവൻ ലഭത്തെ ജ്ഞാനമെന്നാണ് സംസ്കൃതത്തിൽ പറയുന്നത്. ശ്രദ്ധയുണ്ടോ നോക്കട്ടെ. When I say one, you must clap twice. When I say two, you must not clap. When I say three, you must clap once. Got it? Do you absolutely understand what I just told? ഇനി ഹിന്ദി അറിയാവുന്നവർക്ക് വേണ്ടി ഹിന്ദി പറയാം. मैं एक कहे तो आप लोग दो बार ताली बजाओ, मैं दो बोले तो ताली मत बजाओ, मैं तीन बोले तो सिर्फ एक बार. ഇനി അത് രണ്ടും മനസ്സിലാകാത്തവർക്ക് മലയാളത്തിൽ പറയാം. ഞാൻ ഒന്നെന്ന് പറഞ്ഞാൽ രണ്ട് തവണ കൈയടിക്കണം, രണ്ടെന്ന് പറഞ്ഞാൽ കൈയടിക്കുകയേ വേണ്ട, മൂന്നെന്ന് പറഞ്ഞാൽ ഒറ്റ തവണ. എന്താ പറഞ്ഞേ? ഒന്നെന്ന് പറഞ്ഞാൽ രണ്ട് തവണ, രണ്ടെന്ന് പറഞ്ഞാൽ കൈയടിക്കുകയേ വേണ്ട, മൂന്നെന്ന് പറഞ്ഞാൽ ഒറ്റ തവണ. Got it? മനസ്സിലായല്ലോ? ഒന്ന്, രണ്ട്, മൂന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്, രണ്ട്. ഇപ്പൊ കുറച്ച് പേര് കൈയടിച്ചല്ലേ? അപ്പൊ ശ്രദ്ധിച്ചിരിക്കണം. ഇപ്പൊ ഞാൻ ഈ കഴിഞ്ഞിടയ്ക്ക് ഒരു പള്ളിയിൽ ചെന്നപ്പോ ഒരു അച്ഛൻ ഒരുപാട് നേരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഒത്തിരി നേരം സംസാരിച്ച എല്ലാവരും കുറെ കഴിഞ്ഞപ്പം അങ്ങ് പോയി. ഒരു രണ്ട് പേര് മാത്രം അവിടെ ഇരിക്കുന്നു. അപ്പോ അച്ഛൻ പറഞ്ഞു, ദേ ഇവര് മാത്രമാണ് യഥാർത്ഥ വിശ്വാസികൾ, ഇവര് മാത്രം ഇരിക്കുന്നുണ്ട്. അപ്പം അവര് പറഞ്ഞു, എന്റെ സച്ചാ ഞങ്ങള് വിശ്വാസികളായിട്ടല്ല, ഞങ്ങൾ ഈ മൈക്ക് സെറ്റുകാർ അച്ഛൻ ഇത് നിർത്തിയിട്ട് വേണം ഈ മൈക്ക് സെറ്റ് എടുത്തോണ്ട് പോകാനായിട്ട്, അതിനുവേണ്ടി ഇരിക്കാന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് അങ്ങനെയൊക്കെയാണ്. പക്ഷേ ചിലർ പ്രസംഗിക്കുന്ന കേട്ടാൽ മണിക്കൂറുകൾ പോലും നമ്മൾ നോക്കിയിരിക്കും. അപ്പൊ അങ്ങനെയുള്ള നല്ല പ്രഭാഷകരുണ്ട്. അതിലറിയാവുന്ന, എനിക്കറിയാവുന്ന, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളുടെ പേര് പറയാം. പക്ഷെ പേര് പറയുന്നില്ല, ഞാൻ ചില സൂചനകളായി പറയത്തുള്ളൂ. സൂചന എന്ന അദ്ദേഹം ജനിച്ചത് ഒന്നാം ലോക മഹായുദ്ധം അവസാനിച്ച ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. അദ്ദേഹം ജനിച്ചത് ഏപ്രിൽ മാസം ഇരുപത്തേഴാം തീയതിയാണ്. അദ്ദേഹം വാക്കുകൾ കൊണ്ട് ഒരുപാട് പേരെ ചിരിപ്പിച്ച ഒരാളാണ്. ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. സർ സി വി രാമനെ അദ്ദേഹം നേരിട്ട് കണ്ടിട്ടുണ്ട് ചെറുപ്പകാലത്ത്. ആറന്മുള പൊന്നമ്മ അദ്ദേഹത്തിന്റെ കൂടെ സ്കൂൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഞാൻ ഒരേ ഒരു സിനിമയിലെ അഭിനയിച്ചിട്ടുള്ളൂ. ആ സിനിമ ബ്ലസ്സി സംവിധാനം ചെയ്ത സിനിമയാണ്. ആ സിനിമയ്ക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടി. ആ സിനിമയിൽ ഞാൻ മാത്രമല്ല, നരേന്ദ്രമോദി മുതൽ ധാരാളം ഒരു പത്ത് നൂറ്റമ്പത് പേർ ആ സിനിമയിൽ ഈ ഇദ്ദേഹത്തോ ഇദ്ദേഹമാണ് കേന്ദ്ര കഥാപാത്രം. ലോക ചരിത്രത്തിൽ ഏണ്ട് മുപ്പതോ മുപ്പത്തഞ്ചോ മണിക്കൂർ, എത്ര മണിക്കൂർ ദൈർഘ്യം ആ സിനിമയിൽ എൻ്റെ കൂടെ അഭിനയിച്ച ഒരാളാണ് പുന്നമട അച്ഛൻ. ലോകത്തെ ഏറ്റവും ദൈർഘ്യമുള്ള ബയോപിക്കിന്റെ പുരസ്കാരം ആ സിനിമയ്ക്കാണ്. ഞാൻ ആരെക്കുറിച്ചായിരിക്കും പറഞ്ഞു വരുന്നത്? ചിരിയുടെ തമ്പുരാൻ ആരാണ്? ക്രിസോസ്റ്റം തിരുമേനി. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങളൊക്കെ കോമഡി ഉണ്ടാക്കിക്കൊണ്ട് വന്ന് പറയത്തേ ഉള്ളൂ. ക്രിസോസ്റ്റം തിരുമേനിയെ കുറിച്ചുള്ള സിനിമയിലാണ് ഞങ്ങൾ, ഞാനും അച്ഛനും എല്ലാം അഭിനയിച്ചിട്ടുണ്ട്. ഏറ്റവും ദൈർഘ്യമേറിയ ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയ ബയോപിക് ഏതാണെന്ന് ചോദിച്ചാൽ ക്രിസോസ്റ്റം തിരുമേനിയെ കുറിച്ചുള്ള ബയോപിക്കാണ്. അദ്ദേഹം ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടാണ്, ഏപ്രിൽ ഇരുപത്തി ഏഴാണ്. ഞാനിത് ഓർക്കാൻ കാര്യം എന്താ വെച്ചാൽ, ഒരു ഏപ്രിൽ ഇരുപത്തി ഏഴിന് ഒരു ബർത്ത്ഡേക്ക് ഞങ്ങൾ എല്ലാവരും കൂടെ പോയി, മറ്റൊരു ബർത്ത്ഡേക്ക് എന്നെ തന്നെ വിളിച്ചു. വിളിച്ചിട്ട് തിരുമേനി പറഞ്ഞു, ഇൻസ്റ്റന്റ് ആയിട്ട് എൻ്റെ ഒരു കാർട്ടൂൺ ചിത്രം വരയ്ക്കണം. നിങ്ങൾ ലോകത്തെ ഏറ്റവും വേഗതയേറിയ കാർട്ടൂണിസ്റ്റാണെന്ന് ഞാൻ അറിഞ്ഞു, ഒരു ചിത്രം വരയ്ക്കണം, എനിക്ക് അധികം സമയമൊന്നും ഇരിക്കാൻ വയ്യാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിനെന്താ, ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് വരച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അദ്ദേഹത്തിന്റെ ചിത്രം വരച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് കൊതുക് വന്ന് എന്നെ കടിച്ചു. അപ്പൊ ഞാൻ ഈ കൊതുകിനെ എല്ലാം തല്ലിക്കൊന്നു. തല്ലിക്കൊന്നപ്പോ തിരുമേനി വന്ന് അല്പം ദേഷ്യപ്പെടുന്ന രീതിയിൽ, കൊതുകിനെ ഒന്നും ഇവിടെ കൊല്ലാൻ പാടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ തിരുമേനി ഇത്രയും വലിയ മനുഷ്യനാണ്, അതുകൊണ്ടാണ് പറയുന്നത്. ഞാൻ ഇങ്ങനെ മനസ്സിൽ ഓർത്തത് ആരുടെ കഥയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഓർത്തത് വൈക്കം മുഹമ്മദ് ബഷീറിനെയാണ്. അദ്ദേഹം ചായ കുടിച്ചാൽ ഈ ഗ്ലാസ് എടുത്ത് ഇങ്ങനെ അങ്ങ് തിരിച്ചു വെക്കും. എന്തിനാ തിരിച്ചു വെക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ വിചാരിക്കും നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഒരുത്തൻ ഗ്ലാ ചായ കുടിച്ചിട്ട് ഗ്ലാസ് എടുത്ത് തിരിച്ചു വെക്കുകയാണെങ്കിൽ അവിടുത്തെ അമ്മച്ചി പറയും, ഇവൻ എന്തൊരു വൃത്തികേട്ടവനെ, ഈ ടേബിളിന്റെ ക്ലോത്തും എല്ലാം വൃത്തികേടാക്കിയിട്ട് പോയെന്ന് പറയത്തില്ലേ. പക്ഷേ വൈക്കം മുഹമ്മദ് ബഷീർ എന്തിനാ അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചാൽ ആ ചായയുടെ ബാക്കിക്കകത്ത് ഉറുമ്പോ ഈച്ചയോ ഒക്കെ വന്നിരിക്കുക, അത് ചത്തുപോകരുത്, ഒരു ഉറുമ്പിന് പോലും ദോഷം വരരുത്, അങ്ങനെ ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ്. അപ്പൊ ഞാൻ വിചാരിച്ച ആ ഒരു ചിന്തയായിരിക്കും ക്രിസോസ്റ്റം തിരുമേനിക്ക്, അതുകൊണ്ടായിരിക്കും അദ്ദേഹം ഇങ്ങനെ കൊതുകിനെ കൊല്ലുന്നതിന് എൻ്റെ അടുത്ത് ചൂടാകാൻ വരുന്നതെന്ന്. അപ്പൊ തിരുമേനി പറഞ്ഞു, ഈ കൊതുകിനെയെല്ലാം ഞാനിവിടെ വളർത്തുകയാണ്. ഞാൻ പറഞ്ഞു വിചാരിച്ചു, ഈ കൊതുക്, ഒരു കൊതുകിന് പോലും ദോഷം വരരുതെന്ന് വിചാരിക്കുന്നത് ഈ തിരുമേനി എത്രയോ വലിയ മഹാനാണെന്ന് ഞാൻ തിരുമേനിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, മുഖസ്തുതി ഒന്നും വേണ്ട, അതൊന്നുമല്ല കാര്യം, ഇവിടെ കുറെ അമ്മമാർ വരുന്നുണ്ട്, ഇലക്ഷൻ അല്ലേ, എല്ലാ പാർട്ടിക്കാരും വരികയാണ്, എല്ലാവരും വിചാരിച്ചേക്കുന്നത് തിരുമേനിയുടെ കൂടെ ഏറ്റവും കൂടെ ഇരിക്കുന്ന ആളുടെ ഒപ്പമാണ് തിരുമേനി എന്നാണ്. പ്രതിപക്ഷ നേതാവ് വരുന്നു, മുഖ്യമന്ത്രി വരുന്നു, എം പിമാർ വരുന്നു, കോൺഗ്രസ്സുകാർ വരുന്നു, കമ്മ്യൂണിസ്റ്റുകാർ വരുന്നു, ബി ജെ പിക്കാർ വരുന്നു. ഞാൻ ഇത്രയും പ്രായമായ മനുഷ്യനല്ലേ, എനിക്ക് കുറച്ചു നേരം ഉറങ്ങുമോ വിശ്രമിക്കുകയോ വേണ്ടേ? ഇലക്ഷൻ എടുത്ത കാരണം ശല്യം സഹിക്കാനൊക്കത്തില്ല, എനിക്ക് ഇറക്കിയും വിടാനൊക്കത്തില്ല ആരെയും. ഒരു രണ്ട് മിനിറ്റോ അഞ്ച് മിനിറ്റോ ഇരുന്നിട്ട് പോവുമായിരുന്നേ കുഴപ്പമില്ലായിരുന്നു. എന്നെ സഹായിക്കാൻ ഈ ഒറ്റ മനുഷ്യനെ, ഒറ്റ ജീവിയേ ഉള്ളൂ, അത് ഈ കൊതുകാണ്. ഒരു ഇഷ്ടം പോലെ കൊതുകുള്ളതുകൊണ്ട് ഒരുത്തനെ നല്ല രക്തം മേലനങ്ങാത്ത ആളുകളാണ് പലപ്പോഴും രാഷ്ട്രീയക്കാർ. അവരങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് ഈ കൊതുകെല്ലാം കൂടെ കുത്തി ഇവരുടെ രക്തം എടുക്കുമ്പോഴത്തേക്ക് അഞ്ച് മിനിറ്റ് ശരി തിരുമേനി നമസ്കാരം വരട്ടെ.
ഈ കൊതുക് പടയുള്ളത് കൊണ്ടാണ് തി- പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ തിരുമേനിയുടെ കൂടെ ഒരിക്കലൊരു ജയിലിൽ ക്ലാസ് എടുക്കാനായിട്ട് ഞാൻ പോയി. അപ്പോൾ തിരുമേനിയാണ് ഉദ്ഘാടനം. അപ്പോൾ തിരുമേനി അവിടെ ചെന്നപ്പോൾ എല്ലാവരും തൊഴുന്നു. അപ്പോൾ തിരുമേനി ഈ ജയിൽ പുള്ളികളോടെല്ലാം നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങളെല്ലാം വെറും മണ്ടന്മാരും പൊട്ടന്മാരുമാണ്. കള്ളത്തരം കാണിച്ചാൽ മാത്രം പോരാ, നിൽക്കാനൂടെ പഠിക്കണം. കക്കാൻ പഠിച്ചാൽ പോരാ, നിൽക്കാനും പഠിക്കണം. നിൽക്കാൻ പഠിച്ചവരാണ് ഞാനും ജിതേഷും ഒക്കെ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ നടക്കുന്നത്. നിങ്ങൾ വെറും മണ്ടന്മാരായിട്ട് നിങ്ങളെ പിടികിട്ടി നിങ്ങളെല്ലാം ജയിലിലായി. ഇങ്ങനെ തിരുമേനി പറഞ്ഞ ഇൻസ്റ്റന്റ് ആയിട്ടാണ്, അല്ലാതെ എഴുതി തയ്യാറാക്കിക്കൊണ്ടൊന്നും വരുന്ന തമാശകളല്ലായിരുന്നു തിരുമേനിയുടേത്. അപ്പൊ.